ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ 12-ാം ആഴ്ചയിലോട്ട് കടന്നിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 7. അങ്ങനെ 9 മത്സരാർത്ഥികളാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. മണ്ടൻ നോമിനേഷൻ തീരുമാനങ്ങൾ കാരണം 7 പേര് ഇത്തവണ നോമിനേഷൻ വന്നിട്ടുണ്ട്. സേഫാക്കിയത് ഷാനവാസിനെ ആതിരേനെ തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച വോട്ടിംഗ് വന്നവരുടെ അല്ലെങ്കിൽ നോമിനേഷൻ വന്നവരുടെ ചൊവ്വാഴ്ച രാവിലെ വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനത്ത് ഇതാ ഞെട്ടിച്ചിരിക്കുന്ന മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ട് ഈ ഒരു മണിക്കൂർ അനുമോളുടെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. 23,892 വോട്ടുകൾ സ്വന്തമാക്കി അനുമോൾ വൻ വോട്ടിംഗ് തരംഗം തന്നെ സൃഷ്ടിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനെയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടനും നല്ല രീതിയിൽ തന്നെ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. 21,684 വോട്ടുകളോളം ഇതിനോടകം തന്നെ അനീഷേട്ടനെ സ്വന്തമാക്കി. ഇരുവരും തമ്മിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. ആരായിരിക്കും ടോപ്പ് 1-ലെത്തുന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. മൂന്നാം സ്ഥാനത്ത് ഈ ആഴ്ചത്തെ വോട്ടിംഗ് കാണാൻ സാധിക്കുന്നത് ഇതാ വീണ്ടും ഒരു ആര്യന്റെ മുന്നേറ്റമാണ് ഞെട്ടിച്ചിരിക്കുന്നത്. നൂറെ അട്ടിമറിച്ചുകൊണ്ട് ആര്യൻ മൂന്നാമതെത്തിയിരിക്കുകയാണ്. 16,407 വോട്ടുകൾ സ്വന്തമാക്കാൻ ആര്യനെ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്നത് നൂറാനെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. നൂറയുടെ വോട്ട് നേരിയ ഡിഫറൻസിലാണ് നിൽക്കുന്നത്. 15,376 എന്ന് പറയുന്ന നിലയ്ക്ക് നിൽക്കുമ്പോൾ ആ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അക്ബറിനെയാണ്. അക്ബറിന്റെ വോട്ടിങ്ങൊക്കെ വലിയൊരു ചലനം സൃഷ്ടിക്കുന്നുണ്ട്. 13,065 വോട്ടുകളുമായിട്ട് ഈ ആഴ്ച അക്ബറും ബിഗ് ബോസിൽ തുടരുന്നുള്ളൊരു സാധ്യതകൾ കാണുമ്പോൾ ഡേഞ്ചർ സോണിലുള്ള രണ്ടുപേരാണ്. അതിൽ ആറാം സ്ഥാനത്ത് ഇപ്പോൾ തന്നെ നെവിന്റെ ഒരു മുന്നേറ്റം നേരിയ തോതിൽ നടത്തിയിട്ടുണ്ട്. 12,781 വോട്ടുമായിട്ട് നെവിൻ ആറാം സ്ഥാനത്തോട്ട് വന്നപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് സാബുമാൻ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. 11,486 വോട്ടുകൾ മാത്രമാണ് സാബുമാന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇരുവരും തമ്മിൽ നേരിയ വോട്ടിംഗ് ഡിഫറൻസേ ഉള്ളൂ. ഒരുപക്ഷെ കഴിഞ്ഞ ആഴ്ച നെവിൻ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ഏറ്റവും താഴെയായിരുന്നെങ്കിലും ലക്ഷ്മിയാണ് പുറത്തായത്. അതുപോലെ തന്നെ ഈ ആഴ്ച ഒരുപക്ഷെ സാബുമാന്റെ കാര്യത്തിൽ തീരുമാനമാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ സാബുമാന്റെ കുഴി തോണ്ടിയത് സാബുമോൻ തന്നെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക ആ ഒരു മണിക്കൂർ വോട്ടിംഗ് മാറി മറിയുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയാൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങളും സംഭവിക്കാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് പറഞ്ഞ വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.